Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ manapparayi muruku എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കുന്നത് മുറുക്കാണെന്ന്, പക്ഷേ ഇത് manapparayi മുറുക്കാണേ. Manapparayi മുറുക്കുണ്ടാക്കുന്നതിന് അരിപ്പൊടിയും കടലമാവും കൊണ്ടാണ് ഈ മുറുക്കുണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മുറുക്കുണ്ടാക്കുന്നത് അരിപ്പൊടിയും ഉഴുന്നിൻ്റെ പൊടിയൊക്കെ വെച്ചിട്ടല്ലേ. അപ്പം ഇത് രണ്ടും കൂടെ വെച്ചിട്ടാണ് ഞാനിവിടെ ഇപ്പം മുറുക്കുണ്ടാക്കുന്നത്. അരിപ്പൊടി 200 ഗ്രാമും 50 ഗ്രാം കടലമാവും 1 ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആദ്യം ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂണ് കറുത്ത എള്ളില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണം. ഇത് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അരിപ്പൊടി ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, പിന്നെ വറക്കാത്ത പൊടിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ ആ നെയ്യും എല്ലാം കൂടെ ദാ മാവ് കണ്ടോ ഇതേപോലെ നന്നായിട്ട് നനയണം. അതിന് ശേഷം വേണം വാം വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ ഞാനിവിടെ മാവ് കുറച്ച് വറുത്ത മാവായതുകൊണ്ടാണ് വാം വാട്ടർ യൂസ് ചെയ്യുന്നത്. നെയ്ക്ക് പകരം ബട്ടർ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചതിന് ശേഷം കുറച്ച് ഓയിൽ തടവിയിട്ട് നമുക്കിതേമാതിരി അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ഇതേപോലെ സ്റ്റാറിൻ്റെ ഇതില്ലേ, നമ്മൾ മുറുക്കുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതില്ലേ സേവനാഴി, അപ്പം സ്റ്റാറിൻ്റെ മുറുക്ക് വേണം ഇടാൻ. എന്നിട്ട് അതിനകത്ത് സേവനാഴിയിൽ കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കണം. എന്തിനാന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും, ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹാർഡായിരിക്കും. ഇതാ നോക്കിയാൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് റെസ്റ്റായപ്പം ഒന്നുകൂടെ മാവ് നന്നായിട്ട് സോഫ്റ്റായി. അപ്പോൾ ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ട് സേവനാഴിയിൽ വെച്ചിട്ട് നമുക്ക് മുറുക്കിൻ്റെ ഷേപ്പിലല്ല, നമ്മളെപ്പോഴും മുറുക്കുണ്ടാക്കുന്നത് ഒരു എന്താ പറയുക വട്ടത്തിലൊക്കെ അല്ലേ. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ദാ ഇവിടെ ഇത്രയും സ്പേസ് ഇടണം. മിഡിൽ കണ്ടോ ഇതേമാതിരി സ്പേസ് ഇട്ടിട്ട് വേണം നമുക്ക് മുറുക്കുണ്ടാക്കാൻ. മറ്റേ മുറുക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ ഒക്കെ ഇടത്തില്ലേ. അപ്പോൾ ആദ്യം തന്നെ ഓയിലൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറിയൊരു മുറുക്കിട്ട് ഒരു ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഇതേപോലെ വേണം. ഇതിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ഇത് കറക്റ്റ് ഷേപ്പിന് വന്നില്ല. പക്ഷേ ലാസ്റ്റ് ആയപ്പം കറക്റ്റ് ഷേപ്പിന് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ലതായിരുന്നു. നമ്മൾ ഈ നെയ്യൊക്കെ ഒഴിച്ച് ഇങ്ങനെ മുറുക്കുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അതേപോലെ വളരെ ക്രിസ്പി ആയിരുന്നു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി ടിന്നിലൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ് ടീയുടെ കൂടെയൊക്കെ എടുത്ത് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.